അല്ലാഹുവേ, പടച്ചവനെ, ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടായിരുന്നല്ലോ അല്ലാ, ചെവി കേൾക്കുമായിരുന്നല്ലോ അല്ലാ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ലായിരുന്നല്ലോ റബ്ബേ. പക്ഷേ ഇന്നിവിടെ വന്നപ്പോ ഖാല റബ്ബി ലിമ ഹശർതനീ അഅമാ വഖദ് കുന്ത ബസീറാ ഖാല കദാലിക അതതുക ആയാതുനാ വനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. അല്ലാഹുവിന്റെ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, നീ ദുനിയാവിൽ നിന്റെ മുന്നിൽ അള്ളാന്റെ ഖുർആൻ ഓതപ്പെട്ടപ്പോ നീ പൊട്ടനെ പോലെ നടന്നവനല്ലേ, ചെവി കേൾക്കാത്തവനെ പോലെ നടന്നവനല്ലേ, കണ്ണ് കാണാത്തവനെ പോലെ അഭിനയിച്ചവനല്ലേ. അതുകൊണ്ട് പടച്ചവനെ ഇന്നും അങ്ങനെ തന്നെയാവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഖുർആനിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയണം. അത് ഓതുന്നതിന് റബ്ബ് തരുന്ന പ്രതിഫലം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നു. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നു. എന്നിട്ടതാ പറഞ്ഞു, സ്വഹാബികളോട് പറയുകയാ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വഹാബിയോട് പറഞ്ഞു, സൂറത്തു തകാസുർ പാരായണം ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാത്രി ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു നന്മ പഠിച്ചിട്ട് നമുക്ക് പിരിയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സ്വഹാബികളോട് പറഞ്ഞു, സൂറത്തു തകാസുർ പാരായണം ചെയ്യാൻ. പണ്ടൊക്കെ വീടിനകത്തിരുന്ന് മഗ്രിബ് കഴിഞ്ഞാൽ ഖുർആൻ പാരായണം, വാഖിയ ഓതും, സജദ ഓതും, യാസീൻ ഓതും, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യും. ഇന്ന് വീടിനകത്തിരുന്ന് സീരിയൽ കണ്ടിട്ടുള്ള കരച്ചല വാപ്പയും ഉമ്മയും. എങ്കിലും നിങ്ങൾ പഠിക്ക്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നു. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വഹാബിയോട് പറഞ്ഞു, സൂറത്തു തകാസുർ പാരായണം ചെയ്യാൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തു തകാസുർ ഓതാൻ പറഞ്ഞു. സ്വഹാബി വര്യൻ സൂറത്തു തകാസുർ പാരായണം ചെയ്യാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് കരയാൻ തുടങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൺതടങ്ങൾ നിറഞ്ഞ് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇരുന്ന് കരയുകയാണ്. സ്വഹാബികളെല്ലാവരും മുത്തുനബിയുടെ ചുറ്റുഭാഗത്തിരിക്കുമ്പോ പ്രവാചകൻ അവിടെ നിന്ന് കരയുകയാണ്. അതാ സ്വഹാബി ഖുർആൻ ഓതി കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, സ്വഹാബാ, നിങ്ങൾ എന്തുകൊണ്ടാണ് കരയാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് കരയാത്തത്? സ്വഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഞങ്ങൾക്ക് കരച്ചില് വരുന്നില്ല നബിയേ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു രണ്ടാമത് മോതാൻ. അതാ സ്വഹാബികൾ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതുകയാണ്. അള്ളാന്റെ റസൂലിരുന്ന് കരയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകനിരുന്ന് കരയുകയാണ്. മുത്തുനബി കരയുന്നത് കണ്ടപ്പോ സ്വഹാബാക്കളിൽ പലരും അവിടുന്ന് കരയാൻ തുടങ്ങി. അതാ സൂറത്ത് ഓതിക്കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, സ്വഹാബാ, നിങ്ങൾ കരയാത്തതെന്തേ സഹാബാ? അപ്പോഴാണ് സ്വഹാബികൾ പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് കരച്ചില് വരുന്നില്ല നബിയേ. ആ സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? സ്വഹാബാ, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് നിങ്ങൾ കരയണേ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ എന്ന് തുടങ്ങുന്ന ഈ ചെറിയ ഒരു അധ്യായം പാരായണം ചെയ്യുമ്പോ നിങ്ങൾ കരയണേ സ്വഹാബ, നിങ്ങൾ കരയണേ സഹാബ. കരച്ചല് വരുന്നില്ലേ, കരച്ചല് വരുന്നില്ലേ? ഫഇല്ലം തബ്കൂ ഫതബാകൂ. നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിക്കണേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരു ചെറിയ അധ്യായം പാരായണം ചെയ്യുമ്പോ നിങ്ങൾ കരയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കരയണേ, നിങ്ങൾ കരയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കരയണേ. നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും കരയാറില്ല. നമ്മൾ എത്ര ഓതിയാലും കരച്ചിൽ വരാറില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങള് സീരിയല് കണ്ടിട്ട് കരയുമല്ലോ, കഥകൾ വായിച്ചിട്ട് കരയുമല്ലോ, രോഗികളെ കാണുമ്പോൾ കരയുമല്ലോ, ശരീരം വേദനിക്കുമ്പോൾ കരയുമല്ലോ. എങ്കിൽ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരധ്യായം പാരായണം ചെയ്യുമ്പോ നിങ്ങൾക്കൊന്ന് അഭിനയിക്കാൻ കഴിയുമോ? നിങ്ങൾക്കൊന്ന് അഭിനയിക്കാൻ കഴിയുമോ? ആ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പാരായണം ചെയ്യുമ്പോ കരഞ്ഞാൽ അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആയത്തിന്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്കടാ പൊന്നുമോനെ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആ പരിശുദ്ധമായ ഖുർആൻ സൂറത്തു തകാസുർ പാരായണം ചെയ്യുമ്പോ അതിന്റെ അർത്ഥം നിനക്കൊന്ന് വായിച്ചു നോക്കിയാലറിയാ, കരയുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയാ. എത്രയോ മഹതിമാര് സീരിയൽ കണ്ടിട്ടിരുന്ന് കരയുന്ന പെങ്ങള്, സിനിമ കണ്ടിട്ടിരുന്ന് കരയുന്ന പെങ്ങള്, നോവല് വായിച്ചിട്ടിരുന്ന് കരയുന്ന പെങ്ങള്, എന്തേ നിന്റെ മുൻഗാമികളെ നീ മറന്നുപോയത്? നിനക്ക് ആയിഷ ബീവിയുടെ ചരിത്രമറിയുമോ? നിനക്ക് ഖദീജ ബീവിയുടെ ചരിത്രമറിയുമോ? നിനക്ക് നഫീസത്തുൽ മിസ്രിയുടെ ചരിത്രമറിയുമോ? നിനക്ക് മൈമൂനയുടെ ചരിത്രമറിയുമോ? പെങ്ങള് പഠിക്കണം പൊന്നുമോള്. നിന്നെ പോലെ ജീവിച്ചിരുന്ന പെണ്ണുങ്ങളായിരുന്നല്ലോ, അവർക്കും വികാര വിചാരങ്ങൾ ഉണ്ടായിരുന്നല്ലോ, സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നല്ലോ. നിനക്ക് നഫീസത്തുൽ മിസ്രിയാണ് അറിയുമോ? നഫീസത്തുമാല വായിച്ചിട്ടുണ്ടോ പെങ്ങള്? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ ഈജിപ്തിൽ പോകുമ്പോ കാണാം, പടച്ചവനെ മനോഹരമായ ഏറ്റവും വില കൂടിയ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് കിടക്കുന്നുണ്ട് നഫീസ. ആ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ ഒരിക്കലും വഅദ് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗിക്കുന്ന മനുഷ്യനവിടുന്ന് ഖുർആൻ ഓതുകയാ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ സൂറത്ത് ഓതിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ബോധം കെട്ട് വീഴുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഖബറിനെ കുറിച്ച്, ഖബറിന്റെ ശിക്ഷകളെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ജനങ്ങളുടെ നടുവിൽ പിടഞ്ഞങ്ങ് താഴെ വീഴുകയാ. പടച്ചവനെ വഅദ് കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോയി. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അവസാനം അവിടുന്ന് ബോധം തിരിച്ചു വന്നപ്പോ എഴുന്നേറ്റ് തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്, എഴുന്നേറ്റ് തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ല എടുത്തിട്ട് മാറ്റുകയാ. അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ല എടുത്ത് മാറ്റി മണ്ണ് കുഴിക്കുന്ന ഒരു ആയുധം എടുത്തുകൊണ്ട് വന്നിട്ട് ആ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് ഖബറ് കുഴിക്കുകയാ.
അല്ലാഹുവേ, ആരും കാണാതെ പാതിരാത്രി നഫീസ റളിയല്ലാഹു തആല അൻഹാ തന്റെ വീടിന്റെ അകത്ത് ഖബർ കുഴിക്കുകയാണ്. പടച്ചവനെ കരയുകയാ. നഫീസത്തുൽ മിസ്രിയുടെ കണ്ടടത്തിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. ആരുമറിയാതെ ഖബർ കുഴിക്കുകയാണ്. പകല് മുഴുവനും നോമ്പാ, രാത്രിയിലാണ് ഖബർ കുഴിക്കുന്നത്. ദിവസങ്ങളോളം പടച്ചവനെ അവിടെ നിന്ന് ഖബർ കുഴിക്കാൻ സമയമായി. അവസാനം ഖബർ കുഴിച്ചു കഴിഞ്ഞപ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ഓടിച്ചെന്നിട്ട് വുളുവെടുത്തിട്ട് അല്ലാഹുവേ, ഖബറിന്റെ അകത്ത് ഇറങ്ങിയിട്ട് നിസ്കരിക്കാൻ തുടങ്ങുകയാ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ ഖബറിനകത്തിരുന്നിട്ട് പതിനായിരം റക്അത്ത് നമസ്കരിക്കുകയാ. എന്നിട്ട് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുക്കുകയാണ്. ഒരു വിളക്കും എടുത്തുകൊണ്ട് ഖബറിനകത്തിറങ്ങുകയാ. കണ്ടിട്ടില്ലേ ചെറുപ്പക്കാരാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഖബറിൽ ഇറങ്ങിയിട്ടുണ്ടോടാ പൊന്നുമോനെ? ഇടയ്ക്കിടയ്ക്കൊക്കെ പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിന്റെ ചാരത്തൊന്ന് പോകണം, ആ ഖബറിന്റെ അകത്തും ഇറങ്ങണം, ആ ഖബറിന്റെ അകത്തും ഇരിക്കണം. അപ്പോഴറിയാമടാ ഖബറിനെ കുറിച്ച് നിനക്ക് പഠിക്കാൻ കഴിയുന്ന സമയമാ. അല്ലാഹുവേ, നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ വിളക്കുമെടുത്തുകൊണ്ട് ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ വിടന്ന് പാരായണം ചെയ്യുകയാ. അല്ലാഹുവേ, ഒരായത്തോതിക്കഴിഞ്ഞാൽ നഫീസ ബോധം കെട്ട് വീഴുകയാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുസമ്മിലിൽ ഇന്നലദൈനാ അൻകാലം വജഹീമാ, ഈ ആയത്താണ് നഫീസ അധികമായിട്ട് പാരായണം ചെയ്തത്. ഇത് ഓതിക്കഴിഞ്ഞ നഫീസ റളിയല്ലാഹു തആല അൻഹ ഖബറിന്റെ അകത്ത് വീഴുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നാലായിരം ഖത്തമോദിയവളാ നഫീസ. എല്ലാ ദിവസവും നോമ്പുകാരിയാണ്. പടച്ചവരെ ഭക്ഷണം കഴിക്കാറില്ല, രാത്രി കാലങ്ങളിൽ ഉറങ്ങാറില്ല. പടച്ചവരെ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ എല്ലും തോലുമായിരിക്കുകയാണ്. തന്റെ കുടുംബക്കാര് കടന്നു വന്നിട്ട് പറഞ്ഞു, നഫീസ, നീ എത്ര സുന്ദരിയായിരുന്നു നഫീസ, കണ്ണൊക്കെ കുഴിഞ്ഞു പോയല്ലോ, നിന്റെ തൊലിയെല്ലാം കറുത്തു പോയല്ലോ, എല്ലും തോലുമായല്ലോ. നഫീസ, എന്തിനാ എല്ലാ ദിവസവും നീ നോമ്പ് പിടിക്കുന്നത്? നിനക്കും ഉറങ്ങിക്കൂടെ? ഒരു രാത്രിയെങ്കിലും നിനക്കും ഉറങ്ങിക്കൂടെ? ഇല്ലെങ്കിൽ നീ മരിച്ചു പോകുമെന്ന് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തന്റെ കുടുംബക്കാര് ഉപദേശിക്കുമ്പോ നഫീസത്തുൽ മിസ്രിയ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ വഅദ് കേൾക്കാമെന്ന ഉമ്മമാരെ, നിന്നെ പോലെ ഒരു പെണ്ണായിരുന്നു നഫീസ. ആ നഫീസ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ തന്റെ കുടുംബക്കാരെ ഉപദേശിക്കുമ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അള്ളാഹുവിനോട് രണ്ടേ രണ്ട് കാര്യമാ ചോദിക്കുന്നത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ മുപ്പത് വർഷം പടച്ചവര് ഖബറിനകത്തിരുന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്തത് രണ്ടേ രണ്ട് കാര്യമാ. ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ അഭിലാഷം എന്തെന്നറിയുമോ? അല്ലാ, മരിക്കുന്ന ദിവസം എന്നെ നോമ്പുകാരിയാക്കണേ അല്ലാ. ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ അഭിലാഷമാണ്. രണ്ടാമത്തെ അഭിലാഷം എന്തെന്നറിയുവോ? ഖുർആൻ ഓതി മരിക്കണമല്ലാ. കുടുംബക്കാര് പിരിഞ്ഞു പോവുകയാണ്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ അവസാനം അവിടുന്ന് മരണമെടുത്തപ്പോ പോയിട്ട് കുളിച്ച് വൃത്തിയാവുകയാ. അവിടുന്ന് കുളിക്കുകയാണ്. എന്നിട്ട് വാങ്ങിവിടുന്ന വാങ്ങി വെച്ചിരിക്കുന്ന കഫൻ തുണിയും എടുത്തുകൊണ്ട് താൻ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിന്റെ ചാരത്ത് പോയി കിടക്കുകയാ. അല്ലാഹുവേ, അതാ വരുന്നു മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹയുടെ റൂഹ് പിടിക്കാൻ അവിടുന്ന് സലാം പറയുകയാ, അവിടുന്ന് സലാം പറയുകയാ. പെങ്ങളെ, മുപ്പത് കൊല്ലം അല്ലാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തിട്ട് നേടിയ കാര്യമാണ്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ മരിക്കുമ്പോ നോമ്പുകാരിയാ, മരിക്കുമ്പോ നോമ്പുകാരിയാ. പടച്ചവനെ, അവിടുന്ന് റൂഹ് പിടിച്ചു കൊണ്ടിരിക്കുമ്പോ നഫീസയുടെ മുപ്പത് കൊല്ലത്തെ അഭിലാഷമാണ് ഖുർആൻ ഓതി മരിക്കണമെന്ന്. അല്ലാ, ഖബറിന്റെ അകത്തിരുന്ന് ഓതിയ പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹാ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഓതുകയാ. ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹും വലിയുഹും. പരിശുദ്ധമായ ഖുർആനിലെ സ്വർഗത്തിന്റെ ആയത്ത് ഓതുകയാ. ഇത് സിനിമാ കഥയല്ലല്ലോ, ഇത് സീരിയൽ നടി പറഞ്ഞ കഥയല്ലല്ലോ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം വായിച്ചു നോക്ക്. നഫീസത്ത് മാല വായിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് വായിച്ചു നോക്ക് പെങ്ങളെ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സ്വർഗ്ഗത്തിന്റെ ആയത്തോതിയിട്ട് അവിടുന്ന് പച്ചപ്പറവകളെ പോലെ പറന്നു പോയെന്ന് ചരിത്രം പറയുമ്പോ ഇവരെയാണ് നീ മാതൃകയാക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, സമയം കിട്ടുമെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതുണ്ടല്ലോ, പടച്ചവനെ മക്കത്തും മദീനത്തും പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വീഡിയോകൾ യൂട്യൂബിൽ കാണാൻ കഴിയുമല്ലോ. ഒന്ന് കേട്ടു നോക്കടാ ചെറുപ്പക്കാരാ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് ഇമാമുമാര് നിന്ന് തേങ്ങുന്ന തേങ്ങല് കാണോ, പടച്ചവനെ നിലവിളിക്കുന്ന കരച്ചില് കേൾക്കാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുകയാ, നിങ്ങൾ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണേ, കരച്ചില് വരുന്നില്ലേ, കരയുന്നവനെ പോലെ അഭിനയിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സൂറത്തു തകാസുർ, അൽഹാകുമുത്തകാസുർ എന്ന് തുടങ്ങുന്ന സൂറത്ത്, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണം. നമുക്കൊണ്ട് കരയാൻ പറ്റൂല, നമ്മൾ ആരും കരയൂല, കാരണം അത്രയ്ക്കൊന്നും ഈമാൻ നമുക്കില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ടൊന്ന് അഭിനയിക്കണം കരയുന്നവരെ പോലെ. കരയുന്നവരെ പോലെ ഒന്ന് അഭിനയിച്ച നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. പത്തേ മുക്കാല് കഴിഞ്ഞു, പത്തമ്പതായി. വാച്ചി നോക്കണ്ട, പത്ത് മിനിറ്റ് ഇനിയുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് ഇത്രയും നേരം പ്രസംഗിച്ചൊക്കെ പോകട്ടെ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് ആരെങ്കിലും കരയുന്നവനെ പോലെ അഭിനയിച്ചാ മതി, അള്ളാഹു അവന് തരുന്ന പ്രതിഫലം പറയും, ദുആ ചെയ്തു പിരിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഇൻഷാ അല്ലാഹ്. ഇങ്ങോട്ട് കയറി ചങ്ങായിമാർ, സംഘാടകരുൾപ്പെടെ എല്ലാവരും കയറിക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയുന്നവരെ പോലെ അഭിനയിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ശബ്ദം ഇതിനെക്കാളും വലിയ വിളി ഇവിടെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നടക്കുമ്പോൾ നമ്മൾ കിടന്ന് കൂവും, ഒരു പ്രയോജനം ഇല്ല. അതുകൊണ്ട് കൂവിയിട്ടൊരു കാര്യമില്ല, കേൾക്കണ്ടവന്മാര് കേൾക്കുന്നുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഒരു ഈ നിങ്ങൾ ഖുർആനിലെ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് നിങ്ങൾ കരയാൻ പറ്റുമെങ്കിൽ കരയണം, ഇല്ലെങ്കിൽ അഭിനയിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ശൈത്താനെ ഇറക്കി വിടുന്ന ആയത്തില്ലേ, നിങ്ങൾ എന്തിനാ പേടിക്കണേ? എടാ, നമ്മുടെ ശരീരത്തിലും നമ്മുടെ വീട്ടിലും കൂടിയിരിക്കണ ശൈത്താനെ ഇറക്കി വിടാൻ വരെ ഖുർആനിൽ ആയത്തുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഏതായത്ത? പൈസ ഒന്നും വേണ്ട, മന്ത്രവാദമോ കൂടോത്രമോ മുട്ട കൊഴിക്കലോ ഒന്നും വേണ്ട. ഞാൻ പറയുന്ന ഒരായത്ത് നിങ്ങളെ വീട്ടിലോട്ട് കേറണ സമയത്ത് ഓതിയാ മതി. അതിനകത്ത് കൂടിയിരിക്കണ ശൈത്താൻ ഇറങ്ങിപ്പോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഓതുവോ? ഏ അതെങ്ങനെ ഉസ്താദെ, ഞാനും അവനും തമ്മിലുള്ള ബന്ധം അതല്ലേ? ഞാനും ഇബ്ലീസും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് ഞങ്ങൾ കൂട്ടുകാരെങ്ങനെ ഇറക്കി വിടാ അല്ലേ? എടാ, പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് ഓതിയാ മതി. ഞാൻ പറയുന്ന ഈ ആയത്ത് നിങ്ങൾ ഇത് ഈ ആയത്ത് എന്ന് പറഞ്ഞാൽ ഇത് ആര് പഠിപ്പിച്ചെന്നറിയോ? മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ അവിടെ നിന്ന് ജോലി കൊടുത്തു കുറച്ച് സാധനങ്ങൾക്ക് കാവല് നിൽക്കാൻ. അബൂ ഹുറൈറ തങ്ങൾ രാത്രി ഇങ്ങനെ കാവല് നിൽക്കുമ്പോ ഒരാൾ ചാക്ക് കൊണ്ടുവന്ന് വാര്യ മോഷ്ടിക്ക. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഓനെ കയറി പിടിച്ചു, കള്ളനെ പിടിച്ചു. വാടാ, എന്നെ മുത്തി നബിയുടെ മുന്നിൽ കൊണ്ടുപോകും, വാടാ. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, അബൂ ഹുറൈറ പട്ടിണിയാ, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പട്ടിണിയാ, ദാരിദ്ര്യമാ, അതുകൊണ്ട് വന്നതാ, എന്നെ വെറുതെ വിടണം. വെറുതെ വിട്ടു. ഇനി മേലാ നീ എടുത്തു പോരുത്. രണ്ടാമത്തെ ദിവസം ഇവ മോഷ്ടിക്കാൻ വന്നു, അന്നും പിടിച്ചു. അപ്പൊ പറഞ്ഞു, പെണ്ണും പിള്ളയും മക്കളും വിശന്ന് കരയ, കരച്ചല് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ വന്നതാ, നിനക്ക് പട്ടിണി അറിയണല്ലേ, നീയും പട്ടിണി കിടന്നിട്ടില്ലേ? അന്നും ആ സാധു വെറുതെ വിട്ടു. മൂന്നാമത്തെ ദിവസവും വന്നു, അന്ന് പിടിച്ചു. പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടൂല, രണ്ടു വട്ടം ഞാൻ നിന്നെ വെറുതെ വിട്ടു, ഇനി നിന്നെ ഞാൻ കൊണ്ടുപോയി ശിക്ഷ വാങ്ങിച്ചു തരും. അപ്പൊ ഈ ചങ്ങാതിക്ക് മനസ്സിലായി രക്ഷപ്പെടാൻ പറ്റൂല. അപ്പൊ അബൂഹുറൈറ തങ്ങളോട് പറഞ്ഞു, അബൂഹുറൈറ തങ്ങൾക്ക് ഇൽമെന്ന് പറഞ്ഞ വലിയ ആർത്തിയ, പഠിക്കാൻ വലിയ ആഗ്രഹം. ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം, ഖുർആനിൽ ഒരു ആയത്ത് പറഞ്ഞു തരാം. ഈ ആയത്ത് പാരായണം ചെയ്താൽ ഇബിലീസിന്റെ ഷെറു മാറും, ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഇത് കേട്ട ഉടനെ ചോദിച്ചു, പറഞ്ഞു കൊടുത്തു, തീർന്നു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടുമില്ലേ? നബിയെ, രണ്ട് പ്രാവശ്യം കരഞ്ഞുകൊണ്ട് വിട്ടു, മൂന്നാമത് എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു, അതുകൊണ്ടാണ് ഞാൻ വെറുതെ വിട്ടതാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാണെന്ന് നബിഗിനാ റസൂലുള്ളാഹി. അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ. ഏതായത്താ? ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയെ ആര് പാരായണം ചെയ്യുന്നു? ഇന്ന് നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ പോയി വീടിനകത്ത് കേറുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസിയെ പാരായണം ചെയ്താൽ ഇബ്ലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും, ഇന്ന് രാത്രി ഇവിടെ കടന്നുറങ്ങാൻ പറ്റൂല, വേറെ ഏതെങ്കിലും വീട് നോക്കിക്കൊള്ളണം. വാ മക്കളെ, നമുക്കെല്ലാം കൂടെ പോകാം, ഇവിടെ നല്ല ആൾക്കാർ വന്നു തുടങ്ങി, ഇനി പറ്റൂല എന്ന് പറഞ്ഞ് ഇബ്ലീസ് തന്റെ മക്കളെയും വിളിച്ചു കൊണ്ടുപോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്തോതിയ?
എന്തോതിയ? വീട്ടിൽ കൂടിയിരിക്കണ ശൈത്താനെ പിന്നെ ഇറക്കാം. ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കണ ഇറക്കാം. എല്ലാവരും ഒരു ആയത്തുൽ കുർസി ഓദിക്കെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞേ? ഒരായത്ത്, ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഇത് ഓതുന്ന സമയത്ത് കരയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അല്ല, കരഞ്ഞൂടെ? കരയാൻ പറ്റൂല, അഭിനയിച്ചാ മതി. കരയണ്ട, അഭിനയിച്ചാ മതി. പ്രതിഫലം എന്താ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നല്ല മരണത്തെക്കുറിച്ച് പറയുന്നവരാ. ഉസ്താദെ, എൻ്റെ വാപ്പ വെള്ളിയാഴ്ചയാണ് മരിച്ചത്, എൻ്റെ ഉമ്മ റമദാൻ മാസത്തിലാണ് മരിച്ചത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു ഉസ്താദെ, സംസം വെള്ളം കുടിച്ചു ഉസ്താദെ, ഇങ്ങനെ പറയാറുണ്ട് നമ്മൾ. നിന്റെ ഉമ്മ വെള്ളിയാഴ്ച രാവിലെ മരിച്ചാൽ നിനക്ക് വല്ലതും കിട്ടുമോ? നമുക്കൊന്നും കിട്ടൂല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നല്ല മരണങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ. എങ്കിലും നമുക്ക് ആഗ്രഹമില്ലേ ഒരു നല്ല മരണം വേണമെന്ന്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം ഞാൻ പറയാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് സഅദ് റളിയല്ലാഹു തആല അൻഹു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, നമുക്ക് ആ സ്വഹാബിയുടെ ചരിത്രം അറിയുമല്ലോ. അല്ലാഹുവേ, മുപ്പതാമത്തെ വയസ്സിലാണ് മുസ്ലിമായത്. നമ്മളെ പോലെ ജനിച്ചപ്പോഴേ മുസ്ലിമല്ല, മുപ്പതാമത്തെ വയസ്സിലാണ് ഈ സ്വഹാബി മുസ്ലിമാകുന്നത്. പടച്ചവനെ പടച്ചവനെ, എട്ട് കൊല്ലമോ ആറു കൊല്ലമോ പടച്ചവനെ ഈ സ്വഹാബി ആകെ മുസ്ലിമായി ജീവിച്ചിട്ടുള്ളൂ. തുച്ഛമായ വർഷമാണ് ഈ സ്വഹാബി മുസ്ലിമായിട്ട് ജീവിച്ചത്. പക്ഷേ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ഈ സ്വഹാബി മരിച്ചപ്പോ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങുകയാ, അല്ലാഹുവിന്റെ സിംഹാസനം കുലുങ്ങുകയാ. പടച്ചവനെ, ഈ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ സിംഹാസനം അവിടുന്ന് കുലുങ്ങുകയാ. പടച്ചവനെ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുമെന്ന് നിയ്യത്ത് ചെയ്തവരെ, നിനക്ക് അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അല്ലാ, ഈമാനുള്ള ഒരു മരണമാ. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് മരിക്കാനുള്ള ഭാഗ്യമാണ്. പടച്ചവൻ നിനക്കൊരു നല്ല മരണം തരികയാണ്. ഈ ഖുർആൻ ഓതാൻ പറ്റുമോ? ഈ പരിശുദ്ധമായ അധ്യായം പാരായണം ചെയ്യാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യമാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? എല്ലാവരും കരയുന്ന ദിവസം നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാ. എല്ലാവരും കരയുന്ന ദിവസം നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണ്. എല്ലാവരും കരയുമ്പോ ചിരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു നിനക്ക് നൽകുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹുവേ, നിന്റെ കുടുംബക്കാര് മുഴുവനും നിന്റെ മയ്യത്തെടുക്കുമല്ലോ. വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് നിന്റെ ജനാസ കുളിപ്പിക്കുമല്ലോ. അത് കഴിഞ്ഞ് റബ്ബേ, നല്ലതുപോലെ കുളിപ്പിച്ചു സുഗന്ധം തേച്ചു നിന്നെ പടച്ചവനെ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് നിന്റെ ജനാസ മൂന്ന് കഷ്ണം വെള്ള തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലർത്തി കിടത്തുമല്ലോ. എന്നിട്ട് കുറച്ചു പഞ്ഞിയെടുക്കുകയാ. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ. കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ. പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. എല്ലാവരും നിന്റെ മൂക്കിന്റെ ദ്വാരത്ത് പഞ്ഞി വെക്കുകയാ. നിന്റെ വാപ്പ പറയുന്നു, കാണണ്ടവരൊക്കെ കണ്ടോ, കാണണ്ടവരൊക്കെ കണ്ടോ, പൊതിയാൻ പോകുകയാണ്. എല്ലാവരും നിന്നെ കാണാൻ അടുത്തേക്ക് വരികയാണ്. കുറച്ചു സമയം കഴിയുമ്പോ നിന്റെ കുടുംബക്കാര് തന്നെ പറയുന്നു, കണ്ടതൊക്കെ മതി, പൊതിഞ്ഞുകൊള്ളാൻ. നിന്റെ വീടിന്റെ പുറത്തൊരു വാഹനം വന്നോ, പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് എടുത്തു മലർത്തി കിടത്തി. എന്നിട്ട് ആറ് പേര് തോളിലേക്ക് ഉയർത്തുമല്ലോ. വീടിനകത്ത് നിന്ന് നിലവിളി കേൾക്കുന്ന ശബ്ദമാ. ആ സമയത്താണല്ലോ ഒരു മരണ വീട്ടിലേറ്റവും കൂടുതൽ കരച്ചിൽ കേൾക്കുന്ന സമയം. അപ്പോഴാ അല്ലാ, മക്കളുപ്പാ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്, കൂടപ്പറപ്പുകൾ കരയുന്നുണ്ട്, പടച്ചവനെ ഭാര്യ കിടന്ന് ഭർത്താവിനെ വിളിച്ച് കരയുന്ന സമയമാ. ഉമ്മയും നിലവിളിയാണ്, ക്ഷമ വിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. എല്ലാവരും നിലവിളിക്കുന്ന സമയമാണ്. എങ്കിലെന്റെ പ്രിയപ്പെട്ടവരെ, ചിലരുടെ മയ്യത്ത് ചുമക്കുന്ന സമയത്ത് ഭാരം തോന്നാറില്ല. ചിലരുടെ ജനാസ ചുമക്കുമ്പോ മയ്യത്തിന് ഭാരം അനുഭവിക്കാറില്ല. എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുമെന്ന് തീരുമാനിച്ച മനുഷ്യ, നിന്റെ മയ്യത്ത് ചുമക്കാൻ മലക്കുകൾ വരും മുസ്ലിമേ. ഞാൻ